രണ്ടായിരത്തി നാലിലാണ് എൻ്റെ ഡിഗ്രി പഠനം ആരംഭിക്കുന്നത്. അന്ന് സ്മാർട്ട് ഫോൺസ് ഒന്നും സജീവമായിരുന്നില്ല. അന്നൊക്കെ നമ്മുടെ ബോറടി മാറ്റാനായി നമ്മൾ എഫ് എം റേഡിയോയിലെ പാട്ടുകൾ കേൾക്കാറുണ്ടായിരുന്നു. ആ ഒരു പാട്ടുകൾ സാധാരണ ഫോണുകളിൽ ലഭ്യമായിരുന്നില്ല. എന്നിട്ടും നമുക്ക് ചെറിയ പൈസക്ക് തന്നെ എഫ് എം റേഡിയോ വാങ്ങുവാൻ സാധിക്കും. അന്ന് പലരുടെയും കയ്യിൽ ഇയർഫോണുള്ള എഫ് എം റേഡിയോസാണ് ഉണ്ടാകാറ്. എൻ്റെ ഒരു സീനിയർ സുഹൃത്ത് പറഞ്ഞിട്ടാണ് എനിക്കൊരു എഫ് എം റേഡിയോ സ്റ്റേഷനെ പറ്റി അറിഞ്ഞത്. പുലർച്ചെ സമയത്ത് മാത്രം ട്യൂൺ ചെയ്തിട്ട് കേൾക്കാൻ സാധിക്കുന്ന എഫ് എം റേഡിയോ സ്റ്റേഷൻ. ഒരിക്കൽ പുലർച്ചെ സമയത്ത് അവൻ പെയിൻറ്റിങ് ചെയ്യുമ്പോഴാണ് ഈ ഒരു എഫ് എം റേഡിയോ സ്റ്റേഷനുമായി കണക്റ്റ് ആയത്. ഒരു പെൺകുട്ടി അപരിചിതമായ ഭാഷയിൽ സംസാരിക്കുന്നതാണ് അവൻ കേട്ടത്. ആദ്യം അതൊരു അന്യഭാഷാ സിഗ്നലാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും പിന്നെ കുറച്ചുകൂടി ശ്രദ്ധിക്കുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, നമുക്കറിയുന്ന യാതൊരു ഭാഷയുമായി ഇതിന് സാമ്യമില്ല എന്ന്. ചിലപ്പോൾ എന്തെങ്കിലും സംസാരിക്കും, അല്ലെങ്കിൽ തേനലുകൾ മാത്രമാണ് കേൾക്കാറ്. പിന്നെ നീണ്ട നിശബ്ദതയ്ക്ക് ശേഷം ഭയപ്പെടുത്തുന്ന നിലവിളികളും. ആദ്യം അതൊരു നേരം പോക്കായി കരുതിയിട്ടുണ്ടെങ്കിലും പിന്നീട് അത് ഒഴിവാക്കാൻ സാധിക്കാത്തൊരു കാര്യമായി മാറുകയാണ്. രാവിലെ വരെ അവൻ എഫ് എം റേഡിയോ ട്യൂൺ ചെയ്ത് ഇരിക്കുമായിരുന്നു. അതെന്തോ അവനെ ബാധിച്ചു എന്ന് മനസ്സിലായതുകൊണ്ടായിരിക്കാം അവൻ എന്നോട് ഈ ഒരു കാര്യം പറഞ്ഞത്. അതുകൂടാതെ അവൻ ഈ ഒരു കാര്യം വേറെ ആരോടും പറയരുത് എന്ന് അവൻ എന്നോട് പറയുകയുണ്ടായി. പക്ഷേ ഈ ഒരു കാര്യം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ പറഞ്ഞ ആ ഒരു ഫ്രീക്വൻസി ഞാൻ എൻ്റെ എഫ് എം റേഡിയോയിൽ ട്യൂൺ ചെയ്ത് നോക്കി. എന്നാൽ എനിക്ക് യാതൊന്നും കേൾക്കുവാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവൻ്റെ എഫ് എം റേഡിയോയിൽ ഈ ഒരു കാര്യം ചെയ്തപ്പോൾ എനിക്ക് കൃത്യമായി അത് കേൾക്കുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കാലങ്ങളോളം ഇൻ്റർനെറ്റിൽ ഈ ഒരു കാര്യത്തെപ്പറ്റി ബ്രൗസ് ചെയ്തു. പക്ഷെ എനിക്ക് മറ്റൊന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൻ്റെ സമ്മതത്തോടെയാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അവൻ്റെ പേരും പിന്നെ ആ ഒരു ഫ്രീക്വൻസിയെ പറ്റി പറയില്ല എന്ന് ഉറപ്പോടെ. ആ ഒരു എഫ് എം റേഡിയോയിൽ അവനോട് മാത്രമായി സംസാരിക്കുന്ന ഈ ഒരു പെൺകുട്ടി ഇപ്പോഴും വരാറുണ്ട്. ആന്ധ്രാപ്രദേശിലെ ഒരു തീരദേശമാണ് ഗുണ്ടൂർ. അവിടെ ബൊല്ലപ്പള്ളി എന്ന സ്ഥലമുണ്ട്. ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ് ബോലപ്പള്ളി. അവിടെ വെച്ച് ഒരു ഗോസ്റ്റ് ഹണ്ടറിന് ഒരു അനുഭവം ഉണ്ടായി. കാലങ്ങളായി ആ ഒരു വീട്ടിൽ അമ്മയും മകളുമായിരുന്നു താമസിച്ചുകൊണ്ട് ഇരുന്നത്. ഒരു ദിവസം ആ ഒരു മകളെ കാണാതാവുകയായിരുന്നു. കാമുകനോടൊപ്പം അവൾ ഒളിച്ചോടിപ്പോയതാണെന്ന് നാട്ടുകാർ പറഞ്ഞു പരത്തി. ഈ ഒരു കാര്യം കേട്ട് മനംനൊന്ത ആ ഒരു അമ്മ തൻ്റെ ദേഹത്ത് മണ്ണെണ്ണ ഒഴിച്ച് സ്വയം കത്തിച്ച് ആത്മഹത്യ ചെയ്യുകയാണ്. ഇതിനുശേഷം ആ ഒരു നാട്ടുകാർക്ക് പല പല വിചിത്രമായ ഭയപ്പെടുത്തുന്ന ഭീകര അനുഭവങ്ങളുണ്ടായി. അർദ്ധരാത്രി ആരോ വന്ന് ആ ഒരു വീടുകളിലെ വാതിലുകളിൽ ശക്തമായി മുട്ടും. വാതിൽ തുറന്നാൽ വിചിത്രമായ മുഖമുള്ള സ്ത്രീയെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ അവർ ചോദിക്കും, നിങ്ങളെൻ്റെ മകളെ കണ്ടോ എന്ന്. കാലങ്ങളോളം ആ ഒരു അമ്മയും മകളും താമസിച്ചിരുന്ന ആ ഒരു വീട് പൂട്ടിയിരിക്കുകയായിരുന്നു.
ഇത് വെറും കഥകളാണെന്നും പിന്നെ അർദ്ധരാത്രി വീടുകളിൽ വന്ന് മുട്ടി തൻ്റെ മകളെ കണ്ടുവെന്ന് ചോദിക്കുന്ന ആ ഒരു വികൃതമായ മുഖമുള്ള ആ ഒരു സ്ത്രീയും ആരുടെയോ സൃഷ്ടിയാണെന്ന് തെളിയിക്കുവാൻ ആ ഒരു വീട്ടിൽ, അഥവാ ആ ഒരു അമ്മയും മകളും താമസിച്ചിരുന്ന ആ ഒരു വീട്ടിൽ ഒരു ഗോസ്റ്റ് ഹണ്ടർ വന്ന് താമസമാക്കുകയാണ്. ഈ ഒരു സംഭവത്തിന് ശേഷം ഒരുപാട് ദിവസത്തേക്ക് ആ ഒരു നാട്ടുകാർക്ക് വിചിത്രമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ഇതുകൊണ്ട് തന്നെ നാട്ടുകാർ അദ്ദേഹത്തിനെ വിശ്വസിക്കാൻ തുടങ്ങുകയാണ്. പക്ഷേ ഇതിനുശേഷം അനുഭവങ്ങൾ നാട്ടുകാർക്കായിരുന്നില്ല, പകരം അദ്ദേഹത്തിനായിരുന്നു ഉണ്ടാകുവാൻ തുടങ്ങിയത്. ആ ഒരു ഗോസ്റ്റ് ഹണ്ടറിൻ്റെ കയ്യിലെ നഖങ്ങൾക്കിടയിൽ പുഴുക്കളെ കാണാൻ പറ്റുമായിരുന്നു. എത്രത്തോളം കഴുകിക്കളഞ്ഞാലും ആ ഒരു പുഴുക്കൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് കാലിൻ്റെ നഖങ്ങളിലും പുഴുക്കളെ കാണുവാൻ സാധിച്ചു. ഒരിക്കൽ ഒരു രാത്രി ആ ഒരു ഗോസ്റ്റ് ഹണ്ടർ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ അയാൾ കണ്ടത് ഒരു രൂപം കട്ടിലിൻ്റെ സൈഡിൽ നിൽക്കുന്നതാണ്. ഒന്നും കൂടി ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ അയാൾ കണ്ടു ആ ഒരു രൂപത്തിൻ്റെ ശരീരം മുഴുവൻ പുഴുക്കൾ എഴയുന്നുണ്ടായിരുന്നു. പതിയെ ആ ഒരു രൂപം തിരിഞ്ഞ് നടക്കുവാൻ തുടങ്ങുകയാണ്. ഇത് കണ്ടിട്ട് ഗോസ്റ്റ് ഹണ്ടർ പേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അയാൾ ആ ഒരു രൂപത്തെ പിന്തുടരുകയാണ്. ആ ഒരു രൂപം എവിടത്തേക്കാണ് പോകുന്നത് അവിടത്തേക്ക് തന്നെ ഗോസ്റ്റ് ഹണ്ടറും പോവുകയാണ്. ആ ഒരു രൂപം നടക്കുമ്പോൾ ആ ഒരു രൂപത്തിന് ശരീരത്തിൽ നിന്നും പുഴുക്കൾ താഴെ വീഴുന്നുണ്ടായിരുന്നു. ആ ഒരു രൂപം പോയത് വീടിൻ്റെ ബാക്ക് വശത്തുള്ള പൂട്ടിയിട്ട വിറക് പുരയിലാണ്. അതിനെ പിന്തുടർന്ന് അയാളും അവിടെ എത്തി. പൂട്ടിയിട്ട വാതിലിൻ്റെ ഉള്ളിലേക്കൂടെ ആ ഒരു രൂപം അകത്ത് കയറുകയാണ്. അവിടെ ഉണ്ടായിരുന്ന കോടാലി എടുത്ത് ആ ഒരു ഗോസ്റ്റ് ഹണ്ടർ ആണെങ്കിൽ ആ ഒരു ഡോർ തല്ലി പൊളിക്കുകയാണ്. വിറക് പുരയുടെ ഉള്ളിൽ നിന്നും അതിരൂക്ഷമായ ഗന്ധം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു റൂമിൻ്റെ അരണ്ട വെളിച്ചത്തിൽ അയാളത് കാണുകയാണ്. ഒരു കുട്ടിയുടെ അസ്ഥികൂടം. ഇവിടെ എങ്ങനെ അകപ്പെട്ട് മരിച്ച ആ ഒരു കുട്ടി കാമുകനോടൊപ്പം ഒളിച്ചോടിയതാണെന്ന് നാട്ടുകാർ പറഞ്ഞു പരത്തിയത് കേട്ടിട്ടാണ് ആ ഒരു അമ്മ മരിച്ചത്. ഈ ഒരു സംഭവം കൊണ്ട് ആരോ ഉണ്ടാക്കിയ സൃഷ്ടിയായിരിക്കാം ആ ഒരു അർദ്ധരാത്രി വീട്ടിൽ വന്ന് മുട്ടുന്ന ആ ഒരു സ്ത്രീ. പക്ഷേ അന്ന് രാത്രി അയാൾ തേടി വന്ന ആ ഒരു രൂപം എന്താണെന്ന് ഇപ്പോഴും ഒരു മിസ്റ്ററിയായി നിൽക്കുന്നു.